മിമിക്രി താരമായി വന്ന് ശ്രദ്ധേയനായി പിന്നീട് സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും സജീവമായി മാറിയ താരമാണ് ബിനു അടിമാലി. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് ബിനു ജനപ്രിയനാകുന്നത്. എന്നാൽ സ്റ്റാർ മാജിക്കിലൂടെ താരങ്ങളുമായിട്ടുള്ള നർമ്മ സംഭാഷണങ്ങൾ പലപ്പോഴും ബിനുവിന് വിമർശനങ്ങൾ നേടിക്കൊടുത്തിരുന്നു. ഇപ്പോഴിതാ ബോഡി ഷേമിംഗ് കമന്റുകളും തമാശകളും സ്വന്തം കുടുംബത്തിന് നേരെ വന്നിരിക്കുകയാണ്.
ബോഡി ഷേമിംഗ് തമാശകളാണ് ബിനു അടിമാലിയെ വിമർശനത്തിന് വിധേയനാക്കുന്നത്. ശരീരത്തിന്റെ പ്രത്യേകതകളും നിറവുമൊക്കെ കളിയാക്കുന്നതിനായി താരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത് കേട്ട് കൈയടിക്കാൻ പ്രേക്ഷകരുമുണ്ട്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ വളരെ മോശമാണെന്നുള്ള അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തിനും സമാനമായ അധിക്ഷേപം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. സീരിയൽ നടിയും സ്റ്റാർ മാജിക് താരവുമായ ഐശ്വര്യ രാജീവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ബിനു അടിമാലി കുടുംബസമേതമാണ് എത്തിയത്. ഭാര്യയുടെയും രണ്ടു മക്കളുടെയും കൂടെ നിൽക്കുന്ന ബിനുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലാണ്. എന്നാൽ ചിലർ നടന്റെ മകളുടെ രൂപത്തെക്കുറിച്ചുള്ള കമന്റുകളുമായിട്ടാണ് എത്തിയത്. അത് ശരി, ഇങ്ങേരാണോ സ്റ്റാർ മാജിക്കിൽ എല്ലാവരെയും ശരീരഘടന നോക്കി കളിയാക്കുന്നത്? മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ സ്വന്തം മുഖവും കുടുംബത്തിന്റെ മുഖവും ഓർക്കുന്നത് നല്ലതാണ്. പലരെയും കളിയാക്കുമ്പോൾ ഓർക്കണമായിരുന്നു പടച്ചോനെല്ലാം കാണുന്നുണ്ടെന്ന്. ആരെയും കളിയാക്കരുത്, എല്ലാവരും മനുഷ്യരാണ്. ദൈവം എല്ലാവർക്കും ഓരോ കുറവുകളും കൊടുത്തിട്ടുണ്ട്. മുൻപ് ഒരു പരിപാടിയിൽ പല്ല് ചെരവ പോലെ എന്ന് പറഞ്ഞ് ആരെയോ കളിയാക്കിയതാണ് ഇവൻ. ഇത് കാണുമ്പോൾ ഇവൻ ഓർക്കുന്നില്ലേ, ആ കൊച്ചിന്റെ പല്ലിൽ കമ്പിയിട്ട് ശരിയാക്കിക്കൂടെ? നാട്ടുകാർ മൊത്തം കളിയാക്കുന്ന ആളല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് ബിനു അടിമാലിയുടെ മകൾക്കെതിരെ വന്നിരിക്കുന്നത്. എന്നാൽ ആളുകൾ ഇതിനെ പറയുന്നത് കാലം കാത്തുവെച്ച കാവ്യനീതി എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. മറ്റു ചിലർ ഉപദേശവുമായി എത്തിയിട്ടുണ്ട്. ഇനിയെങ്കിലും അടിമാലി സ്റ്റാൻഡേർഡ് കോമഡി ചെയ്യണം, അല്ലാതെ ആളുകളെ ബോഡി ഷെയിം ചെയ്യാതെ. ആ കുട്ടിക്ക് പടച്ചോൻ നല്ലത് വരുത്തട്ടെ. എന്നാൽ അതൊരു സുഖമില്ലാത്ത കുട്ടിയാണെന്ന് മറ്റു ചിലർ എന്നാൽ അതൊരു സുഖമില്ലാത്ത കുട്ടിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആരാധകരിൽ മറ്റു ചിലർ. പരിമിതികൾ അറിഞ്ഞു വേണം ഓരോരുത്തരെയും പറ്റി പറയാൻ. ഈ കുട്ടിക്ക് വയ്യാത്തതാണ്. ഇദ്ദേഹത്തെ ഒരുപാട് പേർ പരിഹസിക്കുന്നത് കണ്ടു. അങ്ങനെ പരിഹസിക്കാൻ നമുക്കും എന്താണ് അവകാശമുള്ളത്? ആ പരിപാടിയുടെ ഭാഗമായതുകൊണ്ട് ചെയ്യുന്നതാവും. എല്ലാം കാശിനു വേണ്ടിയാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ നമ്മളും അദ്ദേഹത്തെ പറ്റി ഓരോന്ന് പറയുന്നത് ശരിയാണോ? അവരെ വെറുതെ വിടുന്നതാണ് നല്ലതെന്നും പറയുന്നുണ്ട്. ബിനു ചെയ്ത തെറ്റിന് എന്തിനാണ് കുട്ടിയെ പറയുന്നത്? അതിന് ആ കൊച്ച് എന്ത് തെറ്റ് ചെയ്തു എന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. അതിനെ വെറുതെ വിട്ടേക്കൂ എന്നാണ് ഭൂരിപക്ഷം ആരാധകരുടെയും അഭിപ്രായം.